ഞാൻ ഫാമിലിയുമായിട്ട് ഈ അടുത്ത് തമിഴ്നാട്ടിലൊരു ട്രിപ്പ് പോയിരുന്നു. ട്രിപ്പ് കഴിഞ്ഞ് വന്ന് വണ്ടിയിൽ ആകെ പൊടിയും ഇൻറ്റീരിയറിൽ മണ്ണും കാര്യങ്ങളുമായിട്ട് വണ്ടി ആകെ വൃത്തികേടായിട്ടിരിക്കുകയായിരുന്നു. സാധാരണ ഞാൻ വീട്ടിൽ തന്നെയാണ് വാഷ് ചെയ്യാറ്. എന്നാൽ ഇപ്രാവശ്യം നമുക്ക് ഒരു ഡോർ സ്റ്റെപ്പ് സർവീസ് ഒന്ന് നോക്കാം എന്ന് തീരുമാനിച്ചു. ഇതിനായി ഞങ്ങളുടെ ഏരിയയിൽ സർവീസ് അവൈലബിൾ ആയിട്ടുള്ള പെക്സ എന്ന ആപ്പ് ഉപയോഗിച്ചാണ് ഞാനത് ബുക്ക് ചെയ്തത്. ഇതിൽ ബേസിക് വാഷാണ് ഞാൻ ബുക്ക് ചെയ്തത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ബേസിക് വാഷിന് ഇവർ ചാർജ് ചെയ്തത്. ഇതിൽ vacuum cleaning, foam wash, exterior wash എന്നിവയാണ് ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റ് സർവീസുകളായ ceramic coating, polishing, scratch remover തുടങ്ങിയ എല്ലാ സർവീസുകളും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ശങ്കരാടി പണ്ട് പറഞ്ഞ പോലെ ഇത്തിരി വെള്ളവും ഇത്തിരി കറണ്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരും. സർവീസ് മൊത്തത്തിൽ നന്നായിരുന്നു. എങ്കിലും നമുക്ക് ടൈമുണ്ടെങ്കിൽ സർവീസ് സെൻറ്ററിൽ പോയി തന്നെ വാഷ് ചെയ്യാനാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. എന്തെന്നാൽ ഇത് ഇവർക്ക് ഇവരുടെ ഈ സർവീസ് അണ്ടർ ബോഡി നല്ലവണ്ണമൊക്കെ വാഷ് ചെയ്ത് കിട്ടുവാൻ പ്രയാസമാണ്. പ്രത്യേകിച്ചും മഴയത്തൊക്കെ നല്ലവണ്ണം ഓടി വന്ന് നിൽക്കുന്ന വണ്ടിയാണെങ്കിൽ, ചെളിയൊക്കെ പിടിച്ചിരിക്കുന്ന വണ്ടിയാണെങ്കിൽ അണ്ടർ ബോഡി നമുക്ക് നല്ലവണ്ണം ക്ലീൻ ചെയ്യാൻ പറ്റുകയില്ല. അതുപോലെ തന്നെ പവർ ഔട്ടേജൊക്കെ ഉള്ള സമയമാണെങ്കിൽ അത്രയും സമയം നമുക്ക് നഷ്ടപ്പെടും. ഈ സർവീസ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്കിപ്പോൾ വെള്ളിയാഴ്ച ഒരു ഓഫീസിൽ പോയതിനു ശേഷം ഇപ്പോൾ ശനിയാഴ്ച ഒരു ഫംഗ്ഷൻ, രാവിലേക്ക് ഒരു ഫംഗ്ഷന് പോകണം, ഫാമിലിയായിട്ടൊരു ട്രിപ്പിന് പോകണം എന്നുള്ളവർക്കൊക്കെ ഇത് റെക്കമെൻഡ് ചെയ്യുന്നു. എന്തെന്നാൽ നമുക്ക് വെള്ളിയാഴ്ച ഒരു സർവീസ് ബുക്ക് ചെയ്തിട്ടിരുന്നാൽ അവർ വീട്ടിലാളുണ്ടെങ്കിൽ അവർ വന്നിട്ട് വണ്ടി നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് ശനിയാഴ്ച ടെൻഷനൊന്നുമില്ലാതെ വൃത്തിയായ വണ്ടിയുമായിട്ട് ഫ്രഷായിട്ട് യാത്ര തുടങ്ങാനായിട്ട് പറ്റും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് ഇങ്ങനെയുള്ള സർവീസ് റെക്കമെൻഡ് ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ഡോർ സ്റ്റെപ്പ് കാർ സർവീസ് ഉപയോഗിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്.